നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നേരം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് സംസാരിക്കാം. എന്താ എല്ലാ ഒരു സുഖമില്ലേ? കുറച്ച് നേരം സംസാരിക്കുമ്പോൾ ഒരു സുഖം തോന്നും നമുക്ക്. സംസാരവും കുറവാണ്, ആരുമായിട്ടും അധികം സംസാരിക്കില്ല ഞാൻ. ഇവിടെയാണെച്ചാലും അങ്ങനെ അത്ര വലിയ ഫ്രണ്ട്സൊന്നുമില്ല. വിരലിലെണ്ണാവുന്ന കുറച്ച് ഒരു 5-6 പേരൊക്കെ എനിക്ക് ഉണ്ടാവുള്ളൂ ഫ്രണ്ട്സായിട്ട്. പിന്നെ എല്ലാവരും ജോലിക്ക് പോണവരാ, അവർക്കൊന്നും ടൈമില്ല. രാവിലെ പോയി വൈകിട്ട് വരുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മളിങ്ങനെ വീട്ടിലിരിക്കണവർക്ക് ആരോട് സംസാരിക്കാനാണ്? പിന്നെ ഉള്ളത് രണ്ട് മക്കളാണ് കൂടെ ഉള്ളത്. ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, ഒരാൾ പ്ലസ് ടുവിന്. ചെറിയ ആൾക്ക് ക്ലാസ് ഇല്ല. എന്നാലും അവനും അങ്ങനെ സംസാരിക്കുകയൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കും, അല്ല എന്റെ പിന്നാലെ നടക്കും മൊബൈൽ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാനധികം മൊബൈൽ ഇപ്പോൾ കൊടുക്കാറില്ല, അവൻ TV കണ്ടുകൊണ്ടിരിക്കും. മൂത്ത മോനാണെച്ചാൽ അവൻ ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ജോലി പോയതിന് ശേഷം ഇപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അവനൊരു ജോലി കിട്ടി. അവൻ ജോലിക്ക് പോകുന്നുണ്ട്. അവന്റെ പഠിപ്പും ഒപ്പം നടക്കട്ടെ. അവൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ കൂടെ അവൻ ജോലി ചെയ്യുക പാർട്ട് ടൈം ജോബായിട്ട്. പിന്നെന്താ, നിങ്ങളൊക്കെ എന്ത് സുഖമായിരിക്കണം എല്ലാവരും? ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഒട്ടും ഒരു സുഖമില്ല, ഒരു സന്തോഷമില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ച് നിങ്ങളായിട്ടൊന്ന് സംസാരിച്ച ഒരു സുഖം തോന്നിയാലോ. 2-3 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലാണ്, ഭയങ്കര തലവേദനയും തലകറക്കവും. തലകറക്കമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്, ഭയങ്കര തലകറക്കം. തലവേദന വരുമ്പോഴേക്കും എനിക്ക് തലചുറ്റൽ ആദ്യം വരുന്നു. പിന്നെ ഛർദ്ദിക്കാൻ തോന്നും, പക്ഷേ ഛർദ്ദിച്ചു പോകണില്ല. ഛർദ്ദിച്ചു പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്താ അങ്ങനെ ഇത്രയ്ക്ക് തലവേദനയും തലകറക്കവും ഉണ്ടാവില്ല. അതിന്റെ ആ ഒരു ടെൻഷനുണ്ട് എനിക്ക്, എന്താ ഇങ്ങനെ തലവേദനയും തലകറക്കം. ഡോക്ടറെ കാണിച്ചു. അവിടെ പോകുമ്പോൾ അവർ ആദ്യം ഒരു ഇഞ്ചക്ഷൻ തരും, 2 ദിവസത്തേക്ക് ഗുളിക തരും. കുറവില്ല വെച്ചാൽ നാളെയും ആയോ പറയും. ആ പിറ്റേ ദിവസം പോയി ഇഞ്ചക്ഷൻ എടുത്തു, മരുന്ന് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. മെയിനായിട്ട് ഡോക്ടർ പറഞ്ഞത് ടെൻഷൻ കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ടെൻഷൻ തന്നെയാണ്, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ടെൻഷൻ ഒന്ന് വരുമ്പോഴേക്കും എനിക്കിപ്പോൾ ഭയങ്കര തലവേദനയും തല ചുറ്റൽ. തല ചുറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ വീട് മൊത്തം ചുറ്റും മാതിരിയുള്ളൊരു തല ചുറ്റലാണ് എനിക്ക് വരുന്നത്. എന്താണെന്നറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥ ഇതൊക്കെയാണ്. ജോലി നോക്കുന്നുണ്ട്, എനിക്ക് ഒന്നും ശരിയായിട്ടില്ല. ശരിയാവുകയാണെന്ന് ശരിയാവട്ടെ. പിന്നെ രാവിലെ എണീച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഇത്ര നേരമായിട്ട് കേട്ടോ. ഞാൻ സമയം 9:30 കഴിഞ്ഞു. എണീച്ചപ്പോൾ തൊട്ടിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. രാവിലെ നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തു, ചായ പോലും വെച്ചിട്ടില്ല, ഇങ്ങനെ ഇരിക്കുക. ചില ദിവസങ്ങളിൽ എനിക്ക് ഒട്ടും ഒരു സുഖം ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ഒന്നും ചെയ്യാൻ തോന്നില്ലല്ലോ, അതാ. അപ്പം ഇങ്ങനെ ഇരിക്കും. മോനിന്ന് എന്താ പറയുക, നാളെ എക്സാമാ മൂത്ത മോന്. അപ്പോൾ അവൻ പഠിക്കണ്ട എണിച്ചിട്ട് അവൻ ചായ വേണം പറഞ്ഞു. അവൻ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. ചെറിയ ആൾ എണിച്ചിട്ടില്ല. ഇതൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ. രാവിലെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഉപ്പുമാവ് വല്ലതും ഉണ്ടാക്കാം, റവ കൊണ്ടോ പോഹോ നമ്മുടെ അവിൽ കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കും ഇവിടെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. പിന്നെ ചോറുണ്ടാക്കണം, ഉച്ചയ്ക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കണം, എല്ലാം ചെയ്യണം, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാറുണ്ടോ? ഒരിടയ്ക്ക് ഞാൻ ഡെയിലി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഇവിടുത്തെ സാഹചര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ല, ഹോസ്പിറ്റലിലായിരുന്നു, പിന്നെ ഡിസ്ചാർജായി, പിന്നെ ജോലിക്ക് പോകാൻ പറ്റാതെയായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി, പിന്നെ എൻ്റെ ജോലി പോയി, ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിലാണ്, ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നാട്ടിൽ നിന്ന് വന്നിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആൾ നാട്ടിലാണ്, ഞങ്ങളിവിടെയാണ്. പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക, ഒന്നും ആയിട്ടില്ല. സ്ഥിതി ഇപ്പോഴും ആ ഒരു പഴയതെന്നും കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് പോയോണ്ടിരിക്കണത്. ഇപ്പോൾ ഒരു വരുമാന മാർഗം എന്ന് പറയാൻ എനിക്കിനിപ്പോൾ ശരിക്കും യൂട്യൂബ് ചാനൽ വഴി എന്തെങ്കിലും പറ്റുള്ളൂ. എല്ലാവരുടെയും സഹകരണം എനിക്ക് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ കുട്ടികളെ വളർത്തണമല്ലോ എന്തൊക്കെയായാലും. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ടെൻഷനാണ് എനിക്ക്. കുട്ടികളെ പഠിപ്പിക്കണം, അവരെ വളർത്തണം, ആ ഒരു ഇത് എനിക്ക് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായും എനിക്ക് വേണം. കുറച്ച് ദിവസമായിട്ട് ടെൻഷൻ കൂടുതലായതുകൊണ്ട് തന്നെ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റണില്ല. നമുക്ക് കുറച്ചെങ്കിലും മനസ്സിന് എപ്പോഴൊന്നും നമുക്ക് എല്ലാവർക്കും ഒന്നും സന്തോഷം ഉണ്ടാവില്ല. കുറച്ചെങ്കിലും സന്തോഷം നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ എടുക്കാനും. ഞാനാണെന്ന് വെച്ചാൽ വീഡിയോ നേരത്തെ എടുത്ത് വെക്കണ ഒരാളല്ല. അപ്പം നാളെ വീഡിയോ ഇടുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് വീഡിയോ എടുക്കണ ഒരാളാണ്. ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ എടുത്ത് വെക്കാറില്ല, സ്റ്റോക്ക് ചെയ്ത് വെക്കണ ഒരാളല്ല. ആ ഒരു ശീലം എനിക്കില്ലേ. ഞാൻ എന്നും ഡെയിലി ഞാൻ എന്താണോ സ്കിന്നിൽ ചെയ്യണത് അത് ചെയ്യണ സമയത്ത് വീഡിയോ എടുക്കും, നിങ്ങളുമായിട്ട് സംസാരിക്കും, പിറ്റേ ദിവസം അത് എഡിറ്റ് ചെയ്ത് ഞാൻ ചാനലിൽ ഇടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ടെൻഷൻ കൂടുന്ന സമയത്തും അതുമാതിരി തന്നെ വയ്യ, തലവേദനയാണ്, തലചുറ്റലാന്നൊക്കെ പറയുന്ന സമയത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ല, എന്താ ഫോണിൽ നോക്കാൻ തോന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. 2 ദിവസം വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ എന്താ വീഡിയോ ഡെയിലി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ അപ്പോൾ എന്താ ചാനലിൽ ഒന്ന് ഒരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ചാനലിൽ ഞാനിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണത്.
ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ എന്താ നിൽക്കണത് ചിലപ്പോൾ ഞാൻ ഇടാതാകുമ്പോൾ ചിലർ കമൻറ്റ് വഴി ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ ഇടാത്തത് വേറൊന്നുമല്ല, ചില സമയത്ത് നമുക്കൊരു വയ്യായി ഉണ്ടാവുമല്ലോ. വയ്യായികയുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ ഒന്ന് പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. എല്ലാവരും സുഖമായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു, എന്താ എല്ലാവരുടെയും പലഹാരം എന്ന്? പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, എൻ്റെ വിശേഷം ഒരുവിധം ഞാൻ മുമ്പേ ചാനലിട്ട കാരണം എല്ലാവർക്കും ഡെയിലി എപ്പോഴും കാണുന്ന ആൾക്കാർക്ക് അറിയാം എൻ്റെ ആ ഒരു ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതെന്നും പരിതാപത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് ആവശ്യമാണ്. എന്താ പറയുക, ഹെൽപ്പ് ആവശ്യമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായിട്ട് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ഹെൽപ്പ് എനിക്ക് ആവശ്യമാണ് കേട്ടോ. ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല, ഞാൻ നിർത്തുകയാണ്. രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയതാണ് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് കേട്ടോ. എനിക്കിനിയിപ്പോൾ മരുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് വേണം തലവേദനയുടെയും തലചുറ്റലിൻ്റെയും മരുന്ന് കഴിക്കണമെന്ന് വെച്ചാൽ. ഒട്ടും വയ്യ എനിക്ക്, മുഖത്തും കണ്ണിനടിയിലൊക്കെ നീര് വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു ടെൻഷൻ എടുക്കണ്ട, ടെൻഷൻ കാരണം എൻ്റെ മുഖത്ത് ഈ പ്രശ്നങ്ങളൊക്കെ വരണമെന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.